ഒടയഞ്ചാലിൽ വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും നാടൻ തട്ടുകട എവിടെയാണെന്ന്. നമ്മുടെ കിഴക്കൻ നാട്ടിൽ വന്നിട്ട് അടിപൊളി ഫുഡ് കഴിക്കാതെ എങ്ങനെയാണ് പോകുന്നത്, അല്ലേ? അപ്പോൾ ഒടയഞ്ചാലിലെ നാടൻ തട്ടുകടയിലേക്ക് ഞാൻ കൊതിയോടെയാണ് കയറുന്നത്. കാരണം പുറത്തുനിന്ന് തന്നെ നമുക്ക് നല്ല കോഴിച്ചാറിൻ്റെയും നല്ല അടിപൊളി നീർദോശയുടെയും മണം സൂപ്പറായിട്ടത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. കാണാൻ 5 സ്റ്റാർ സെറ്റപ്പ് ഇല്ലെങ്കിലും ഇവിടുത്തെ ഫുഡ് 5 സ്റ്റാറിനേക്കാളും സെറ്റപ്പ് ഫുഡാണ് കേട്ടോ. ഗോളി വജ, പഴംപൊരി, അതുപോലെ ഇവിടുത്തെ മെയിൻ മെനു ആയിട്ടുള്ള നീർദോശയും കോഴിച്ചാറും. ഇതിൻ്റെ കൂടെ ഒരു കബാബ് കൂടി ആവുകയാണെങ്കിൽ എൻ്റെ പൊന്നെ പൊരിക്കും. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നമുക്ക് നീർദോശയും കോഴിച്ചാറും വന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ ഏട്ടൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ് നിങ്ങളിപ്പോൾ ലൈവായിട്ട് കാണുന്നത്. ഇനി കൂടെ നമ്മളൊരു ചിക്കൻ പൊരിച്ചതും, ഈ ചിക്കൻ പൊരിച്ചതെന്ന് പറയുമ്പോൾ ഇത് നല്ല സൈസുണ്ട്, അത് നമുക്കൊരു കബാബായിട്ട് കൺസിഡർ ചെയ്യാം. അടിപൊളിയാണ് മക്കളെ, വളരെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ്, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. ഞാനിവിടെ എത്തുമ്പോഴേക്കും നല്ല മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പം മഴച്ചാറ്റലാണ്, ഒരു ഉച്ചയ്ക്ക് 12 മണി സമയമാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ചായയും നമ്മളങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ ഇവിടുത്തെ പഴംപൊരിക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പഴംപൊരിയും ഓർഡർ ചെയ്തു. അപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ഇവരെങ്ങനെയാണ് ഇത്രയും നല്ല ഫുഡ്, അതായത് ഇത്രയും നല്ല ദോശ ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എനിക്ക്. കാരണം ഞാൻ ഉണ്ടാക്കിയ ഒരു ദോശയും എനിക്ക് ഒരിക്കലും ഇത്ര ടേസ്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഒന്നിക്കലും മാവ് ശരിയുണ്ടാവില്ല, അല്ലെങ്കിൽ ചുട്ടെടുക്കുന്ന ചട്ടി ശരിയുണ്ടാവില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന ടെക്നിക്കൊക്കെ ഇച്ച നമുക്ക് ഏകദേശം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും എല്ലാ ടെക്നിക്കും പഠിച്ചിറങ്ങി ഞാൻ നേരെ പോകുന്നത് ഇന്ന് എൻ്റെ അടുക്കളയിൽ അങ്കപ്പയറ്റിനാണ്. അപ്പോൾ ചില്ലുകൂട്ടിലെ പലഹാരങ്ങൾ എന്തായാലും നിങ്ങൾ മാടി മാടി വിളിക്കുന്ന ഒരു സ്ഥലമാണ് ഇച്ചാൻ്റെ ഈ നാടൻ തട്ടുകട. ഒരു പ്രാവശ്യം വരണം, വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട്. എന്നിട്ട് പറ്റുമെങ്കിൽ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ ഒരു കുഞ്ഞ് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ സ്വന്തം ഇച്ച, ഈ കടയുടെ മുതലാളി. ഒരുവിധം എല്ലാ സമയങ്ങളും തിരക്കുള്ള ഈ ഒരു തട്ടുകടയോട് നമ്മൾ യാത്ര പറയുകയാണ്. വെറും കൈയോടെയല്ല പോകുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡെല്ലാം നമ്മൾ പാഴ്സലാക്കി വണ്ടിയിൽ കയറ്റി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തട്ടുകടയോട് തൽക്കാലത്തേക്ക് യാത്ര പറയുന്നു. Tata, bye bye. Thanks for watching my video.